ഇത് പുനലൂർ ഒരു I T ഐയിൽ I T ഐയിൽ പഠിക്കും.
ആ ആ ആ ഓയൂർ അടയണയുള്ള ആളാണ് ആക്സിഡൻറ്റിൽപ്പെട്ട് ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത് അല്ലേ?
ഓയൂർ അടയാറ അടയാറ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് അല്ല, കിംസിലേക്ക് കുറച്ച് സ്റ്റഡീസാണ്.
ആ ആ നൗഫൽ നൗഫൽ. ആ ആ ഓക്കെ, thank you sir.
വ്യക്തമായിട്ട് അറിയത്തില്ല. ഞാൻ അറിഞ്ഞത് പുനലൂർ പോളിയിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ്.
ആ ആ
അവർ പുനലൂർ കോളേജിൽ ചെന്നതിന് ശേഷം വേറെ എന്തിനോ ആവശ്യത്തിന് വെളിയിലോട്ട് വന്നതാണ്.
ആ
അപ്പം പെട്രോൾ നെല്ലിപ്പള്ളിക്ക് പോകുന്ന റൂട്ട് പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വെച്ച് പോസ്റ്റ് ഇടിച്ചു. ഓട്ടോയ്ക്ക് എന്തോ സൈഡ് കൊടുത്ത് അങ്ങനെ പോസ്റ്റ് ഇടിച്ചു എന്നാണ് അറിഞ്ഞത്.
ആ
അതേ അറിയത്തുള്ളൂ. പുനലൂർ ഉള്ളൊരു പയ്യനും ഒരാൾ മരണപ്പെട്ടു.
അല്ല, ഒരാൾ മരണപ്പെട്ടിട്ടാണോ?
അത് പുനലൂർ ബോയ്സ് ഹൈസ്കൂളിലുള്ള അതിൻ്റെ അടുത്തുള്ള പയ്യനാണ് മരണപ്പെട്ടത്. നൗഫൽ എന്നാണ് പേര്.
മറ്റേ കക്ഷി
മറ്റേ പയ്യൻ്റെ പേര് നൗഫൽ എന്ന് തന്നെയാണ്. അത് ഓയൂർ സ്വദേശിയാണ്.
ഓയൂർ സ്വദേശിയാ അല്ലേ?